ഫുഡ് ചാറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് നല്ലൊരു പക്കാവടയാണ്. സത്യം പറയാമല്ലോ, എത്ര ഇഷ്ടമില്ലാത്തവർ പോലും ഈ പക്കാവട ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ വീണ്ടും ഉണ്ടാക്കി കഴിക്കുക തന്നെ ചെയ്യും. നല്ല പെർഫെക്റ്റായിട്ട് നല്ല ടേസ്റ്റുമായിട്ടുള്ള പക്കാവടയാണ്. നല്ല ക്രിസ്പിയാണ്. അതുപോലെ പല്ലില്ലാത്തവർക്ക് പോലും കഴിക്കാൻ പറ്റുന്നതുമാണ്. സാധാരണ പക്കാവട കഴിക്കുമ്പോൾ നമ്മുടെ നാക്കിൽ തൊലിയൊക്കെ പോവില്ലേ, ഇതങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പക്കാവടയാണിന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പക്കാവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നമ്മൾ 2 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പ്. അപ്പോൾ 2 കപ്പ് കടലമാവ് എടുക്കുമ്പം 1 കപ്പ് അരിപ്പൊടി. അരിപ്പൊടി എന്ന് വെച്ചാൽ വളരെ നൈസായിട്ടുള്ള അപ്പത്തിൻ്റെ പൊടിയായിരിക്കണം. അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്ത പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ചേർത്തതിന് ശേഷം അതിനകത്തേക്ക് ഇതിനാവശ്യത്തിന് ഉപ്പ്, ഞാൻ കല്ലുപ്പ് കലക്കി അതിൻ്റെ വെള്ളമാണ് ചേർക്കുന്നത്. നമുക്ക് ആവശ്യമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർക്കുക. ഇനി 1 സ്പൂൺ മുളക് പൊടി, അത് എരിവുള്ള മുളക് പൊടിയാണ്. അതോടൊപ്പം 1/2 ടീസ്പൂണിൽ താഴെ മാത്രം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ചെറിയ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 15ഓളം വെളുത്തുള്ളി അങ്ങ് ഇട്ട് കൊടുക്കുന്നു. അതോടൊപ്പം ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന കട്ടക്കായമാണ്. അത് ഇതിനകത്തേക്ക് ഇട്ടുമ്പം അങ്ങ് പൊടിഞ്ഞു പൊക്കോളും. കട്ടക്കായം കൂടെ ഇട്ട് അതൊന്ന് പയ്യെ കൈകൊണ്ടൊന്ന് ഞെക്കിയാൽ തന്നെ അത് പൊടിയാനുള്ളതേ ഉള്ളൂ. ഞാനിതങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് 2 സ്പൂണോളം ഈ കടലമാവ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി 1 പിടി കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് അരയാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുക. ഒട്ടും തരിയൊന്നും കാണരുത്. നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം. ഇനി അരച്ചത് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് കുഴയ്ക്കുക. കുഴച്ച് നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ നന്നായിട്ട് കുഴയ്ക്കുക. അതായത് പീച്ചിയാൽ താഴേക്ക് പോരാൻ പാകത്തിന് നന്നായിട്ട് കുഴച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. എരിവും ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കി ചേർത്ത് കൊടുക്കണം.
കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കുഴച്ചെടുക്കാം. നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തു. വെള്ളം കൂടിപ്പോകരുത്, ഇതേ പാകത്തിന്.
ഇനി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഇത് വറക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ല വെളിച്ചെണ്ണ തന്നെയാണ് എപ്പോഴും നല്ലത്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ മാവ് പാത്രത്തിലേക്ക് എടുത്തിട്ട് ഒന്ന് പീച്ചി കൊടുക്കാം.
വാങ്ങിക്കുന്ന പക്കാവട നമ്മൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നാക്കേലൊക്കെ ഒരു തരി തരുമെന്ന് വരും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നല്ല നൈസാണ്, അധികം കട്ടിയില്ല. ആർക്ക് വേണേലും പല്ലില്ലാത്തവർക്കും കഴിക്കാൻ പറ്റുന്ന പക്കാവടയാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
വീട്ടിലെ ആവശ്യത്തിനല്ലേ, അപ്പോൾ നമുക്ക് ഇച്ചിരി ഷേപ്പിനൊക്കെ വ്യത്യാസം വന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ പീച്ചുന്നതിൻ്റെ ഉണ്ടോ കട്ടിയൊന്നുമില്ല. കൂടെ തന്നെ 2 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 2 വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ടു.
പക്കാവട മൂക്കാൻ പിന്നെ അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. നമ്മൾ പെട്ടെന്ന് തന്നെ കോരിയെടുത്തോണം. ഈ പൊട്ടലൊക്കെ അങ്ങ് നിന്ന് കഴിയുമ്പോഴേക്കും നന്നായിട്ട് മൂത്തിരിക്കും. ഇനി നമുക്കിത് കോരിയെടുക്കാം. കോരി ഇങ്ങനെ എടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടെ വറുത്ത് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇടുക. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ നമ്മൾ വറുത്തുകൊണ്ടിരിക്കുമ്പോഴും ചേർത്ത് കൊടുത്തല്ലോ, അപ്പോൾ അതൊക്കെ നല്ലൊരു ടേസ്റ്റ് വരാനുള്ള കാര്യങ്ങളാണ്. അപ്പം നല്ല അടിപൊളി പക്കാവടയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി കാണാം.